അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമുക്കെല്ലാവർക്കും വളരെ സങ്കടപ്പെട്ടൊരു കാര്യമാണ് കേട്ടോ. സ്വന്തം ബാപ്പയുടെ ജീവിതം എന്താണെന്ന് ഒരു മകൻ കണ്ട ഒരു കാര്യമാണ് ഞങ്ങളോട് പറയാൻ പോകുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് നമ്മളെ കുടുംബത്തിലെ അയൽവാസികളോട് നമ്മളോട് ബന്ധമുള്ളവർ ഒരുപാട് ആൾക്കാർ സൗദി അറേബ്യയിൽ ജോലിക്ക് പോയ ആൾക്കാരുണ്ടല്ലേ. എന്തിനാണ് പോയിക്കണത്? സ്വന്തം മക്കളെ അല്ലേ, സ്വന്തം ഭാര്യനെ ഉമ്മാനെ ഉപ്പാനൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഓല് നാടും വീടും മക്കളെയും ഉമ്മാനെ ഉപ്പാനൊക്കെ ഇട്ടെറിഞ്ഞുകാണ്ട് സൗദിയിലാണെങ്കിലും ദുബായിലാണെങ്കിലും ഖത്തറിലാണെങ്കിലും എവിടെയാണോ വിമാനം കയറി എവിടെ പോയിക്കണോ അവിടേക്കൊക്കെ ഇവർ പോണത് ഞമ്മക്ക് വേണ്ടിയിട്ടാണല്ലേ. പക്ഷെ അത് അധികം ആളും ചിന്തിക്കൂല. ഏ അപ്പോൾ ഒരു എൻജിനീയറിങ്ങിന് പഠിച്ച ഒരു മോന് സ്വന്തം വാപ്പാനെ കണ്ടൊരു കാര്യമാണ് കേട്ടോ ഞാൻ നിങ്ങളോട് പറയാൻ പോണത്. സ്വന്തം വാപ്പാനെ ജോലി സ്ഥലത്ത് വെച്ച് കണ്ടപ്പോൾ പൊട്ടിക്കരഞ്ഞു പോയ ഒരു മകൻ്റെ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോണത്. നമ്മളൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഓരോരു സ്പ്രേ ഒക്കെ അടിച്ചിങ്ങോട്ട് വരുമ്പോൾ, ചുളിയാത്ത ഡ്രസ്സ് ഇട്ട് വരുമ്പോൾ, പിന്നെ രണ്ട് കൊല്ലത്തിൽ രണ്ട് മാസം വിരുന്നുകാരെ പോലെ വരുമ്പോൾ ഞമ്മക്കതൊക്കെ ഒരു രസമായിട്ട് തോന്നില്ലേ. ഇവിടെ നല്ല നല്ല വീടുകളും റൂമുകളും എല്ലാ സൗകര്യങ്ങളും ഉണ്ടെങ്കിലും അവിടെ ഓരോ റൂമും കാര്യങ്ങളൊക്കെ കണ്ടാൽ നമുക്ക് അന്തം വിട്ട് പോകില്ലേ. അപ്പോൾ എൻജിനീയറിങ്ങിന് പഠിച്ച മോൻക്ക് വല്ലാത്തൊരാഗ്രഹം സൗദിയിൽ പോയിട്ട് ദമാമിൽ ഇപ്പാൻ്റെ നാട്ടിൽ, ഇപ്പോൾ ദമാമിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഉപ്പാൻ്റെ നാട്ടിൽ പോയിട്ട് എനിക്കൊരു ജോലി അന്വേഷിക്കണം, അവിടെ ചെന്നിട്ട് ഉപ്പാനൊക്കെ ഒന്ന് കാണണം എന്നുള്ളൊരു രീതിയിൽ ആയിരുന്നു കേട്ടോ ആ മോൻ്റെ ഒരു ആഗ്രഹം. ഉപ്പാനെ നേരിൽ കണ്ടപ്പോൾ പൊട്ടിക്കരഞ്ഞു പോയ ആ ഒരു സംഭവം ഞാൻ കേട്ടപ്പോൾ അറിയാതെ കരഞ്ഞു പോയിട്ട് മക്കളെ. ഇരുപത്തഞ്ച് വർഷം സൗദിയിൽ ദമാമിൽ ലേബർ ക്യാമ്പിൽ ജോലി ചെയ്ത സ്വന്തം ഉപ്പയെ ഇരുപത്തഞ്ച് വയസ്സുള്ള മോന് പോയി കണ്ടപ്പോലുള്ള ആ ഒരു കാഴ്ച ഉണ്ടല്ലോ. ഉപ്പ ജോലി ചെയ്യുന്ന സ്ഥലവും റൂമും കാര്യങ്ങളും ഒക്കെ കണ്ടപ്പോൾ ആ മോ മോന് അറിയാതെ പൊട്ടിക്കരഞ്ഞു പോയിട്ടോ. ആ ഉപ്പ ജോലി ചെയ്യുന്ന സ്ഥലം കാണുന്ന മുമ്പ് ഒരാഴ്ച ഓൻ റൂമിലിരുന്നപ്പോൾ ഓനക്ക് ഉമ്മാനെ വല്ലാതെ മിസ് ചെയ്തു കേട്ടോ. നമ്മളുമ്മാരോട് മക്കളെ പലതും പറയൂല, തമാശക്കും കാര്യത്തിലും ചിലപ്പോൾ സന്തോഷത്തിലും ചിലപ്പോൾ ദേഷ്യത്തിലൊക്കെ മക്കൾ പറഞ്ഞാലും മക്കൾക്ക് ഉമ്മാരെ വിട്ട് കുറച്ച് ദിവസം നിൽക്കുമ്പോഴേ അതിൻ്റെ ഒരു ഇതറിയുള്ളൂ അല്ലേ. അപ്പോൾ എനിക്ക് നാട്ടിലേക്ക് പോരണം, എനിക്ക് എൻ്റെ ഉമ്മാനെ കാണണം. അങ്ങനെ ഇരുപത്തഞ്ച് വയസ്സായി എൻജിനീയറിങ്ങിന് പഠിക്കണ കുട്ടിയൊക്കെയാണ്, ജോലിക്ക് പോയതാട്ടോ, പഠിച്ച് ജോലിക്ക് പോയതാണ്. പക്ഷെ എന്നാലും ഉമ്മാനം കിട്ടില്ലേ നമുക്ക്, ഉമ്മാരം കിട്ടും. അതായത് ഇപ്പാരോട് സ്നേഹമില്ല എന്നല്ല കേട്ടോ പറയണത്, ഉമ്മാനെ കാണണം ഉമ്മാനെ കാണണം, എനിക്ക് നാട്ടിൽ തന്നെ പോകണം നാട്ടിൽ തന്നെ പോകണം, ആ ഒരു ചിന്ത. ഉപ്പയാണെങ്കിൽ ഓൻ്റെ അടുത്തേക്ക് വരണമെങ്കിൽ കുറച്ച് പോകും വേണം. അപ്പം എന്നാൽ എനിക്ക് ഉപ്പാനെ കാണണമെന്ന് ഉപ്പാൻ്റെ കൂട്ടുകാരനോട് ഈ മോന് പറഞ്ഞപ്പോൾ ആ കൂട്ടുകാരന് ഉപ്പാൻ്റെ അടുത്തേക്ക് ഈ മോനെയും കൊണ്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ പോയപ്പോഴാണ് ഉപ്പാൻ്റെ അവിടുത്തെ ജോലി സ്ഥലവും അതേപോലെ ഉപ്പാൻ്റെ റൂമും കാര്യങ്ങളൊക്കെ ഈ മോന് കാണുന്നത്. ഈ ഇരുപത്തഞ്ച് വർഷം ആയിട്ടും ഓൻ്റെ ഉപ്പ രണ്ട് വർഷത്തിൽ രണ്ട് മാസത്തിന് വിരുന്നുകാർ വരുന്ന പോലെ വരുന്ന ആ ഒരു ഓർമ്മയുള്ള ഈ ഒരു മോൻക്ക്. ഈ മോൻ്റെ ഉപ്പ ജോലി ചെയ്ത് കിട്ടുന്ന ശമ്പളം ഫുള്ള് വീട്ടിലേക്ക് അയക്കുമ്പോൾ ഓൻ്റെ ഉമ്മ നല്ല ഓനെ പഠിപ്പിച്ച് നല്ലൊരു നിലയ്ക്ക് ഓൻ്റെ ഉമ്മ ഓനെ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പാൻ്റെ ജോലിയും കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. മാസം മാസം ഉപ്പ അയക്കണം ആ ഒരു കാശ് കൊണ്ട് ഉമ്മ ഓനെ ഉഷാറായിട്ട് ഒരു കുറവും വരുത്താതെ പഠിപ്പിച്ച് വലുതാക്കി ഉപ്പാൻ്റെ അടുത്തേക്ക് വിട്ടതാണ് കേട്ടോ. ഇതൊരു കഥയല്ല, ഉണ്ടായൊരു സംഭവമാണ് കേട്ടോ മക്കളെ ഞാൻ ഈ പറയണത്. അങ്ങനെ ഇത്രയൊക്കെയും വലുതാക്കി ഉഷാറായി ജോലിക്ക് വേണ്ടി അപ്പോൾ ഉപ്പാക്കും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ, മോൻ ഇങ്ങോട്ട് കൊണ്ടുവരണം, ഇവിടെ ഒരു ജോലി കൊടുക്കണം എന്നൊക്കെ. അപ്പോൾ ഉപ്പാക്കാണെങ്കിൽ മോൻ്റെ അടുത്തേക്ക് വരാൻ യാതൊരു മാർഗമല്ല, ഇങ്ങനെ ജോലി തിരക്ക് കാരണം കേട്ടോ. അപ്പോൾ ഈ കൂട്ടുകാരന് ഉപ്പാൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയപ്പോഴാണ് ഈ ഒരു സംഭവം ഈ ഒരു മോന് കാണണത്. അവിടെ എത്തി കമ്പനീൻ്റെ അടുത്തെത്തി ഗേറ്റ് തുറന്ന് നോക്കുമ്പോൾ ആണ് കേട്ടോ ഈ മോനാകെ അന്തം വിട്ടത്. വലിയൊരു കമ്പനിയാണ് കേട്ടോ. കടന്നങ്ങനെ നീളക്കത്തിലുള്ള ഒരു ബിൽഡിംഗ് ആണ് കേട്ടോ. ആ ബിൽഡിങ്ങിന് രണ്ട് സൈഡിലും അട്ടിക്കട്ടിക്കായിട്ട് ഇവർക്ക് കടക്കാനുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. ഇങ്ങനെ നമുക്ക് കടക്കാനും ഈ ഒക്കെ ഓരോ ബെഞ്ച് ഇങ്ങനെ അട്ടിക്കട്ടിക്കായിട്ടാണല്ലോ വെക്കുക. ചിലവർക്കൊരു ഭാഗ്യമാണല്ലേ സ്വന്തമായിട്ട് റൂമും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടാവും. അങ്ങനെ ഓരോരുത്തരുടെ ഡ്രസ്സും കാര്യങ്ങളും ഈ അട്ടിക്കട്ടിക്കട്ടിക്ക് വെച്ച ആ ഒരു കടക്കണ സ്ഥലത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു മുകളിലാണ് ഈ കുട്ടീൻ്റെ ഉപ്പാൻ്റെ സ്ഥലം. അപ്പോൾ ഈ കുട്ടിക്ക് ആകെ മനസ്സടങ്ങാറായി. പടച്ചോനെ, വീടും കാര്യങ്ങളൊക്കെ നല്ല സൗകര്യത്തിൽ ഞങ്ങളും അവിടെ നല്ല രീതിയിൽ കഴിയുമ്പോൾ ഉപ്പച്ചി ഇവിടെ ഇങ്ങനെ ഇടങ്ങാറായി കഴിയുകയാണല്ലോ. ഈ കുട്ടി ആകെ തളർന്ന് പോയിട്ടോ. കാരണം ഒരു എന്താ പറയുക, കറക്റ്റൊരു ചെറിയൊരു പടി ഇടാണ് ആ ഒരു സ്ഥലമുള്ളൂ. അതുമ്മലാണ് ഉപ്പാൻ്റെ ഡ്രസ്സും കാര്യങ്ങളും എല്ലാം വെച്ച് ചെയ്തേക്കണ്. പോരാത്ത രാത്രി ആയാലും പകലായാലും ഉപ്പാക്കൊന്ന് ഇരിക്കണമെങ്കിലും കിടക്കണമെങ്കിലും ആ ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ കേട്ടോ ഉപ്പാൻ്റേതായിട്ട് ഉപ്പാക്ക് അവിടെ ഉള്ളത്. അപ്പോൾ ആ കുട്ടിക്ക് അതൊക്കെ കണ്ടപ്പോൾ വല്ലാത്തൊരു ടെൻഷനായി. മാത്രമല്ല ഉപ്പച്ചി കിടക്കണ ആ ഒരു പടിൻ്റെ ആ ഒരു സ്റ്റെപ്പിൻ്റെ മുകളിൽ ഈ കിടക്കണ ഇരിക്കണെന്ന് പറഞ്ഞാൽ അതിൻ്റെ മുകളിൽ ഈ ഉപ്പച്ചി വെച്ചിക്കാണ് ഈ കുട്ടീൻ്റെയും ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും ഒരു മൂന്നാൾ നിൽക്കണ ഒരു ഫോട്ടോസും ഉണ്ടല്ലോ ചിരിച്ച് വെച്ചിക്കണ് കേട്ടോ. ഇതൊക്കെ കണ്ടപ്പോൾ ഈ കുട്ടിക്ക് വല്ലാത്തൊരു ടെൻഷനായി എന്ന് പറഞ്ഞു. അത് കണ്ട് കണ്ട് അവിടെ ഇങ്ങനെ ഇരിക്കണ സമയത്തുണ്ടല്ലോ ഇപ്പം ഇങ്ങനെ വരുന്നുണ്ട് കാരണം കേട്ടോ. അപ്പോൾ എന്തിനാണ് നിങ്ങൾ ഇങ്ങോട്ട് വന്നത്, ഞാൻ അങ്ങോട്ട് വരൂലേനോ, എനിക്കിന്ന് ചെറിയൊരു ഓവർ ടൈം ജോലി കിട്ടിയതുകൊണ്ട് സമയം വൈകിയതാണ്, അതുകൊണ്ടാണ് മോൻ്റെ അടുത്തേക്കൊന്നും എനിക്ക് ഇതുവരെ വരാൻ പറ്റാത്തതുകൊണ്ട് ഇപ്പോൾ ആ ഒരു ചെറിയ ജോലി കിട്ടിയതുകൊണ്ടാണ് പറഞ്ഞിട്ടോ. അപ്പോൾ അതോളം ഓന് ഇമ്മാൻ്റെ അടുത്തേക്ക് പോകണം ഇമ്മാൻ്റെ അടുത്തേക്ക് പോകണം എന്ന് പറഞ്ഞ് ഉപ്പച്ചിക്ക് വിളിച്ചിനെ. ഓന് പറഞ്ഞല്ലോ ഇനി ഞാൻ നാട്ടിലേക്ക് പോണില്ല, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു ടിക്കറ്റ് എടുക്കണം എന്ന് പറഞ്ഞോല്ലോ. അപ്പം മോനെ നീ നാട്ടിലേക്ക് പോണില്ലേ, പിന്നെ എന്തിനാ ടിക്കറ്റ് എടുക്കണമെന്ന് വാപ്പ ചോദിച്ചപ്പോൾ എനിക്കല്ല അപ്പച്ചി, നിങ്ങൾ ഇനി ഇവിടെ നിൽക്കാൻ പറ്റൂല, ഒരു നിമിഷം പോലും നിങ്ങൾ നിൽക്കരുത്, നിങ്ങൾ ഇനി എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് പോകണമെന്ന് ഉപ്പാനോട് ഈ മോൻ ആവശ്യപ്പെട്ടു കേട്ടോ. ഇനി നിങ്ങളൊരു നിമിഷം പോലും ഈ ദമാമിൽ ഇവിടെ നിൽക്കാൻ പാടില്ല, നിങ്ങൾ എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് പോകണമെന്ന് ഈ മോന് വാപ്പാനോട് ആവശ്യപ്പെട്ടു കേട്ടോ. ഇനി നിങ്ങളിവിടെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങളോട് ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂര ക്രൂരതയായി മാറും അതെന്ന് ഈ മോൻ ഉപ്പാനോട് പറഞ്ഞ് അങ്ങനെ ഉപ്പാനെ നാട്ടിലേക്ക് പറഞ്ഞു വിടാനുള്ള ഒരു തിടുക്കത്തിലാണ് മോൻ കേട്ടോ. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മളെല്ലാവരും നമ്മൾ പ്രവാസികൾക്ക് വേണ്ടി ആരോഗ്യത്തിനും ആയുസ്സിനും വേണ്ടി നല്ല ദുആ ചെയ്യുക. പോലെ അവിടെ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ കഴിയണത്. അപ്പോൾ എനിക്ക് ഈ ഒരു കഥയല്ല കേട്ടോ, ഇതുണ്ടായൊരു സംഭവമാണ്. അപ്പോൾ നിങ്ങളോടും കൂടി ഒന്ന് അറിയിച്ചതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.